നമുക്ക് ഗോവക്കായ് ഉപ്പേരി ഉണ്ടാക്കിയാൽ ഇത്രയും ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ മേലതാ കുനു കുനുകുനാന്നുണ്ട്. ഇതാ കണ്ടോ, ഗോവക്കായ്, ഗോവയ്ക്ക, ഗോവയ്ക്ക എന്നാണ് പറയുക. എന്താ നമുക്കിത് ഉപ്പേരി വയ്ക്കാം. ഉപ്പേരി, തോരൻ. ചിലർ ഉള്ളിമുളകും കാച്ചും, ചിലർ തോരൻ പോലെ ഉണ്ടാക്കും. ഇതാണ് കേട്ടോ ഗോവയ്ക്ക് ഇങ്ങനെ നിന്ന് ഉണങ്ങണതാണ്. അപ്പം ഞാനതിങ്ങനെ ഇതിൻ്റെ സീഡുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, കേടായ ഇതൊക്കെ ഇങ്ങനെ വെയിലില്ലടോ, അതാണ്. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇട്ട് ഉണക്കാൻ വെച്ചതാണ്. വെയിൽ കുറഞ്ഞു ഇപ്പോൾ. ഇത് പയറാണ് കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ ഈ പയറൊക്കെ വെച്ചു. അത്ര അധികമൊന്നുമില്ല സീസൺ. ഇവിടുത്തെ കാക്കയുടെ കരച്ചിൽ കണ്ട, കാക്കയ്ക്കും കോൾഡാ. ഇതാണ് ഇവിടുത്തെ പയറ്. പയറ് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ പയറുണ്ടാവാൻ. എന്നാലും നമുക്കൊരു ഒരു ഉപ്പേരിക്കുള്ളതില്ല, ഏതിൻ്റെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. മേ ബി അത് ഒന്നോ രണ്ടോ ചെടിയെ കാരണമായിരിക്കും. ഒരു നാലോ അഞ്ചോ ചെടികളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിറച്ചുണ്ടായിണ്ടാവും. ഞാൻ അത്യാവശ്യം വേണ്ടുന്ന വെജിറ്റബിൾ വേസ്റ്റൊക്കെ ഇങ്ങനെ നിറച്ചിടും. എന്നാലും തെറ്റില്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരിയുടെ കൂടെ മിക്സ് ചെയ്തിടാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഒരു സ്വാദൊക്കെ വേറെ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പം നമുക്കിനി കുറച്ച് മുളകുകൾ പറിക്കാം. നിറയെ മുളകുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തോരനിലേക്ക് വേണ്ടുന്ന മുളക് ഇത്രയൊന്നും ആവശ്യമില്ല, ഭയങ്കര എരിവാണത്. ഒന്നോ രണ്ടൊക്കെ മതി. എന്തായാലും ഇത് ചുവന്ന് നിൽക്കുന്ന കാരണം കൊണ്ട് നമുക്ക് പറിച്ചെടുക്കാം. ചീരയൊക്കെ കണ്ടോ ആകെ ഇതായി, സീഡൊക്കെ മേലേക്ക് വന്നു. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിക്കണതാ. ഇതാ റെഡ് ചീര. അപ്പം ഞാൻ കോളിഫ്ലവറൊക്കെ നട്ടിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ കണ്ടോ, കോളിഫ്ലവറാണ് ഇതെല്ലാം. പിന്നെ ഇത് ബീട്രൂട്ട്. ഇതൊക്കെ സീസണാണ് ഇപ്പോൾ. അപ്പോൾ ബീട്രൂട്ട് നട്ടു, പിന്നെ ബീൻസ് അതൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ ആയി വരുന്നുണ്ട്. അവിടെ വഴുതനങ്ങ ഒരെണ്ണമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അത് ചെയ്തിട്ടില്ല, ആ പണിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മുളകുകൾ പറിക്കാം. ഞാൻ മിക്സ് ചെയ്ത് കുറച്ച് മുളക് പറിച്ചു കേട്ടോ, പച്ചയും ചുവപ്പൊക്കെ ആയിട്ട്. ഇനി എൻ്റെ കയ്യിൽ ഫ്രിഡ്ജിൽ കുറച്ച് ഇരിക്കുന്നുണ്ട്, ഇനിയും പച്ചയും ചുവപ്പൊക്കെ ഉണ്ട്. ഞാൻ അതേപോലെ ഇങ്ങനെ എടുത്ത് ഫ്രീസറിലൊക്കെ വെക്കും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില പറിച്ചിട്ട് വരാം. കറിവേപ്പില ഇവിടെ ഒരു വലിയ മരമുണ്ട്, പിന്നെ അങ്ങറ്റത്ത് ഒരു വലിയ മരമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് തന്നെ പറിക്കാം. അപ്പോൾ ഒരു രണ്ട് തണ്ട് മതിയല്ലോ അല്ലേ?
അത് കറിവേപ്പില പറിക്കാം. അയ്യോ, പറിക്കാൻ കിട്ടണില്ല. എന്താണത്? ഭയങ്കര ഭയങ്കര വൈരാഗ്യമായിട്ട് നിൽക്കാം. നമുക്കിത് തോരനുണ്ടാക്കാൻ തുടങ്ങാം. ഇതിലേക്ക് കുറച്ച് ഉള്ളിയും ഞാൻ നമ്മൾ നേരത്തെ പൊട്ടിച്ചില്ലേ ആ പച്ചമുളകും കൂടെ ഇടാം. എരു നോക്കിയിട്ടുള്ളൂ കേട്ടോ, ഉള്ളിയൊക്കെ കുറച്ചിട്ടോളൂ. പിന്നെ ഇതിലേക്ക് തന്നെ കറിവേപ്പിലയാണ് ഞാൻ ഇടുന്നത്. ഒരല്പം തേങ്ങ, ഒരു പിടി തേങ്ങ എടുത്താൽ മതി. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, കിലും കിലും എന്ന് വെച്ചിട്ടുണ്ടാവും. കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഇപ്പം ഈ ഒരു ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏത് എണ്ണയിലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് കടുക് ആവശ്യത്തിന് ചേർക്കാം. അതേപോലെ തന്നെ ഈ കടക് കടക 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 കടുക് കടുകിൻ്റെ സൈഡിൽ നമുക്കൊന്ന് കുറച്ച് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കാം. കുറച്ച് കടലപ്പരിപ്പ്. ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഈ വറ്റൽമുളക് ഇടണം. ഈ കടുകൊന്ന് പൊട്ടട്ടെ ഫസ്റ്റ്, എന്നിട്ട് വറ്റൽമുളക് ഇടാം, അല്ലെങ്കിൽ വറ്റൽമുളക് കരിഞ്ഞു പോകും. ഓക്കെ, കടുകൊക്കെ കടുകട് കുടുപ്പ് കുടുപ്പ് പൊട്ടാൻ തുടങ്ങിയിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു മൂത്ത മണപ്പ വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക, കോവക്കായ, നമ്മളെന്താ പറയുക, ഓരോരുത്തരും ഓരോ രീതിയിലാട്ടോ പറയുക. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരാവി, ചെറിയൊരാവി കയറ്റുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉലർത്തുക. തോരൻ റെഡി വന്നിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നിറമൊന്ന് ലൈറ്റായിട്ട് മാറും. അതുകൊണ്ട് അപ്പം തന്നെ സെർവ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അതോ നിങ്ങൾക്ക് ഇതിൽ ഇരുമ്പ് ചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് പോയാൽ കളറ് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് ഉപ്പേരി, ഉപ്പേരി തോരൻ, ചിലയിടങ്ങൾക്ക് തോരൻ, ചിലയിടങ്ങൾക്ക് ഉപ്പേരി. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അത് ചിലപ്പോൾ ഇത് തോരനാണെങ്കിൽ അത് ഉപ്പേരിയായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ നോട്ടിഫിക്കേഷൻ അപ്പോൾ വരുമ്പോൾ ഒന്ന് അറിയാൻ പറ്റുമല്ലോ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിരുന്നോ എന്തെങ്കിലും ഇന്നമായി റെസിപ്പികൾ കാണിച്ചു തരുമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ Swapna's Food and Travel ഒരിക്കൽ കൂടി സ്വാഗതം.